വേദനയിലും സങ്കടത്തിലും ദുഃഖത്തിലും ഒക്കെ ആയിരിക്കുന്ന ആളുകളെ നമ്മൾ പൊതുവെ പറയാറുള്ളത് സങ്കടക്കടലിലാണെന്നാണ്. അതിൻ്റെ അർത്ഥം അത്രമാത്രം സങ്കടം, നമ്മുടെ ഭൂമിയുടെ മൂന്നിരട്ടിയാണല്ലോ കടൽ, അത്രമാത്രം സങ്കടം അവരുടെ ഉള്ളിലുണ്ട് എന്നും ആ സങ്കടക്കടലിൽ നിന്നപ്പുറത്ത് ഒരു തീരം കാണാൻ, ആ കടലിൽ നിന്നും ഒന്ന് കരക്കണയാൻ അവർ പറ്റാത്ത അവസ്ഥയിലാണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ആ കടലിലായിരിക്കുമ്പോഴും കൂടുതൽ ദുഃഖങ്ങൾ അവരെ അലട്ടിക്കൊണ്ടിരിക്കുന്നു. തിരകളും അങ്ങനെയാണല്ലോ, തിരയും കാറ്റും കോളും ഒക്കെ അവിടെ തന്നെ കടലിൽ തന്നെ കാണുന്ന അതിൻ്റെ സ്വഭാവങ്ങളാണ്. ഇപ്പം സങ്കടക്കടലിലായിരിക്കുമ്പോഴും പിന്നെയും ഒന്നിനൊന്ന് ദുഃഖങ്ങളും അനർത്ഥങ്ങളും ഒക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ആർക്കും ഉത്തരം പൂർണ്ണമായും ഇതേവരെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ചിലരിതിന് വിധി എന്ന് പറയും, ചിലരിതിന് ദൈവഹിതം എന്ന് പറയും, ചിലരിത് എന്താ പറയുക, അവനവൻ വരുത്തി വെച്ചതാന്ന് പറയും. അങ്ങനെ പലതരത്തിൽ ഇതിനെ കാണുകയും ആശ്വസിക്കുകയും അധിക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇത് മൂന്നും ശരിയല്ല. അങ്ങനെ ഒരു വിധിയുമില്ല, അങ്ങനെ ഒരു ദൈവ തീരുമാനവുമില്ല, അങ്ങനെ ഒരു നിശ്ചയവുമില്ല. ചില സങ്കടങ്ങൾ നമ്മുടെ ചിന്തകൾക്കും ബുദ്ധിക്കും നമ്മുടെ അറിവിനും അപ്പുറത്താണ്. അത് അറിയാൻ ദൈവത്തോട് തന്നെ ചോദിക്കണം, എന്തുകൊണ്ട്, എന്തിന് എന്നുള്ളത്. ആ ചോദ്യത്തിന് ഉത്തരം ദൈവം തന്നെ തരും. കാരണം ദൈവം നമ്മെ സൃഷ്ടിച്ചു എന്നത് സത്യമാണെന്നുണ്ടെങ്കിൽ ദൈവം നമ്മെ സൃഷ്ടിച്ചത് നാം ഇവിടെ കിടന്ന് കഷ്ടപ്പെടാനും വേദനിക്കാൻ വേണ്ടിയിട്ടല്ല എന്നും നമ്മൾ ആദ്യമേ തിരിച്ചറിയണം. ദൈവം ആഗ്രഹിക്കുന്ന നമ്മുടെ സന്തോഷം തന്നെയാണ്. പക്ഷേ ഈ സന്തോഷം ദൈവം കെടുത്തിയിട്ടില്ല, നമ്മൾ കെടുത്തിക്കളഞ്ഞതാണ്. അപ്പം നമ്മൾ കെടുത്തിക്കളഞ്ഞ ഈ സന്തോഷം എവിടെയാണ് എന്ന് കണ്ടെത്താനായിട്ടുള്ളൊരു പരിശ്രമം, എവിടെയാണ് ഞാൻ ആ സന്തോഷം കെടുത്തി കളഞ്ഞതെന്നും എവിടെയാണ് എനിക്ക് ആ സന്തോഷം നഷ്ടപ്പെട്ടത് എന്നുള്ളൊരു തിരിച്ചറിവും ഒക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്ക് ഇത് വിധിയല്ല, ഇതിനെ മറികടക്കാനായിട്ട് എനിക്കൊരു വിളിയുണ്ട് എന്നുള്ള തിരിച്ചറിവ് വരും. ആ വിളിയാണ് യഥാർത്ഥത്തിൽ ഈസ്റ്റർ നൽകുന്നത്, പ്രത്യാശ. ആ നിരാശപ്പെടേണ്ട, നശിച്ചു പോയിട്ടില്ല, എല്ലാം തീർന്നിട്ടില്ല, ഇനിയും അവസരമുണ്ട്. അപ്പം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു പിടിക്കാനൊരു അവസരമുണ്ടെന്നും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷ മാത്രമല്ല, ഒരു പ്രത്യാശ തരികയും അത് സത്യമാണെന്ന് തെളിയിക്കുകയും ചെയ്ത ഒരു സംഭവത്തെ ഈസ്റ്റർ ഓർപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ എൻ്റെ ചെറുപ്പകാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെയുള്ളവരൊക്കെ ആശ്വസിപ്പിക്കുമ്പോൾ പറയാറുള്ളത്, ഞാൻ കേട്ടിട്ടുള്ളത്, ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞാൽ ഒരു ഉയർപ്പ് ഞായറാഴ്ച ഉണ്ട്, അതോർത്താൽ മതി, ഈ ദുഃഖവെള്ളി കടന്നു പോകും, ഉയർപ്പ് ഞായറാഴ്ച വരും, അന്ന് ഇതിനെല്ലാം വിട്ടിട്ട് ഇതിനെല്ലാം മറികടന്നിട്ട് ഉയർത്തെഴുന്നേറ്റ് പുതിയ ചൈതന്യത്തോടെ, പുതിയൊരാവേശത്തോടെ, പുതിയൊരു ഉണർവോടെ, പുതുശക്തിയോടെ, ഒരു പുതു സൃഷ്ടിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഉണർന്നെഴുന്നേക്കാൻ കഴിയും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പലപ്പോഴും ചില മേജർ സർജറികളൊക്കെ കഴിഞ്ഞ് പുറത്തു വരുന്ന രോഗികളോട് നമ്മൾ പറയാറുള്ള ഒരു കാര്യമല്ലേ, ഇപ്പോൾ ഒരു പുതിയ മനുഷ്യനായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ തമാശയ്ക്ക് പറയും, വേണ്ടാത്തതൊക്കെ ഉള്ളിൽ കിടന്ന് വേണ്ടാത്തതൊക്കെ എടുത്തു കളഞ്ഞപ്പോൾ തന്നെ ആളൊരു പുതിയ ആളായെന്ന് പറയും. ഇത് ഡോക്ടർമാർ പറയുന്ന ഒരു തമാശയാണെങ്കിലും ഒരു പരമമായ സത്യമാണ്. നമ്മിൽ വേണ്ടാത്തതൊക്കെ നമ്മിൽ നിന്ന് മാറ്റിക്കഴിയുമ്പോൾ നമ്മൾ നല്ല മനുഷ്യനാവും, നമ്മൾ പുതിയ മനുഷ്യനുമാവും. അങ്ങനെ നിരന്തരമായി നമ്മിൽ നിന്നും നമ്മിൽ ഉണ്ടാവേണ്ടാത്തതായ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടാത്തതായ, നമുക്ക് ചേരാത്തതായ, നമുക്കും ദൈവത്തിന് നിരക്കാത്തതായ കാര്യങ്ങൾ നമ്മിൽ നിന്ന് നീക്കിക്കൊണ്ടിരിക്കുന്ന പ്രക്രിയ നടക്കുമ്പോൾ അനുദിനം നമുക്ക് ഈ പ്രത്യാശയുടെ ആ ഒരു ഉയർത്തെഴുന്നേൽപ്പ് ജീവിതത്തിലുണ്ടാവും. ജീവിതം ഇങ്ങനെ നിരന്തരമായുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പാണ്. എന്തിൽ നിന്നാണ് ഉയർത്തെഴുന്നേൽക്കുന്നത്? നമ്മുടെ അന്ധകാരത്തിൽ നിന്ന്, നമ്മുടെ തെറ്റിൽ നിന്ന്, നമ്മുടെ കുറ്റങ്ങളിൽ നിന്ന്, നമ്മുടെ ദോഷങ്ങളിൽ നിന്ന്, നമ്മുടെ പ്രശ്നങ്ങളിൽ നിന്ന്, നമ്മുടെ കയ്യിലിരിപ്പിൽ നിന്ന്, നമ്മുടെ മോശമായ മനസാക്ഷിയിൽ നിന്ന്, നമ്മുടെ കപടമായ മനസാക്ഷിയിൽ, നമ്മുടെ ചതിയിൽ വഞ്ചനയിൽ നിന്ന്, നമ്മുടെ വൈരാഗ്യത്തിൽ നിന്ന്, നമ്മുടെ വിദ്വേഷത്തിൽ നിന്ന്, നമ്മുടെ അസുഖങ്ങളിൽ നിന്ന്, അസ്വസ്ഥതയിൽ നിന്ന്, ഇതെല്ലാം ഒരു അന്ധകാരത്തിൻ്റെ അടയാളങ്ങളാണ്. അവയിൽ നിന്നെല്ലാം ഓരോ ദിവസവും നമ്മൾ അവയെ അതിജീവിക്കുമ്പോൾ നമുക്കൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. അപ്പം ഏത് തിന്മയെയും നമുക്ക് മറികടക്കാനാവും എന്നും ഈ മറികടന്നവർ നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതും ഈസ്റ്റർ നൽകുന്ന വലിയൊരു പ്രത്യാശയാണ്. അതുകൊണ്ട് സ്നേഹവും സന്തോഷവും സമാധാനവും ആശയും ഒക്കെ നഷ്ടപ്പെട്ടവർക്ക് ഒരു വലിയ വാഗ്ദാനമാണ് ഈസ്റ്റർ. അതായത് ഈ സ്നേഹം നഷ്ടപ്പെട്ടതെല്ലാം നിനക്ക് തിരിച്ചു കിട്ടുമെന്നും നീ ഇനി ഒരു പുതിയ സൃഷ്ടിയായിട്ടും നീ ഒരു പുതിയ ജീവിതം നയിക്കുന്നവനായിട്ടും മാറുമെന്നും അതിനുള്ളത് നിനക്ക് ഞാൻ ഈ ഉയർപ്പിൻ്റെ സന്ദേശത്തിലൂടെ, ഈസ്റ്ററിൻ്റെ സന്ദേശത്തിലൂടെ തരുന്നുണ്ട് എന്നുള്ളത് വലിയൊരു സന്ദേശം. ആ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷവും സ്നേഹവും സമാധാനവും ഐശ്വര്യവും പ്രത്യാശയും നിറഞ്ഞ ഒരു ഈസ്റ്റർ എല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.